നമസ്കാരം. നമ്മളുടെ സംസ്ഥാനത്തെ റേഷൻ കാർഡുകൾക്ക് വമ്പൻ ഓഫറുകൾ ലഭിക്കുന്ന ഒരു സമയമാണിപ്പോൾ. പ്രത്യേകിച്ച് ക്രിസ്തുമസ് പുതുവത്സരം പ്രമാണിച്ച് നിരവധി ആനുകൂല്യങ്ങളാണ് ഓരോ റേഷൻ കാർഡിനും പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, നമ്മളുടെ കയ്യിൽ റേഷൻ കാർഡ് ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട നാല് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. അറിയിപ്പ് പൂർണ്ണമായിട്ടൊന്ന് ശ്രദ്ധിക്കുക. ഉപകാരപ്പെടുന്ന ഒരു അറിയിപ്പാണിത്. എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഏറ്റവും ആദ്യത്തേത് എ പി എൽ വിഭാഗത്തിലെ നീല വെള്ള റേഷൻ കാർഡുകളാണ് നമുക്കുള്ളത് എങ്കിൽ രണ്ട് പ്രധാന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, ബി പി എല്ലിലേക്ക് മാറാനുള്ള അവസരം ഈ മാസം മുപ്പത്തിയൊന്ന് വരെ, ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയുണ്ട്. അർഹതയുള്ളവർക്ക് ബി പി എൽ സർട്ടിഫിക്കറ്റ് പഞ്ചായത്തിൽ നിന്ന് ലഭിക്കുന്നത് മേടിക്കുക. അതോടൊപ്പം തന്നെ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ്, അതോടൊപ്പം തന്നെ രോഗികളുണ്ടെങ്കിൽ അത് തെളിയിക്കുന്ന മെഡിക്കൽ ബോർഡ് സാക്ഷ്യപത്രങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതായത് രോഗാവസ്ഥ വിശദമാക്കുന്ന കാര്യങ്ങൾ. ഇതോടൊപ്പം തന്നെ മുൻഗണന അർഹിക്കുന്നവരാണെങ്കിൽ അത് ഏത് പദ്ധതിയുടെ ആനുകൂല്യങ്ങളാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെയുള്ള വിശദാംശങ്ങൾ ഉൾപ്പെടെ തെളിയിക്കുന്ന രേഖകളെല്ലാം ഉൾപ്പെടുത്തി വേണം അപേക്ഷകൾ സമർപ്പിക്കാൻ. അക്ഷയ ജനസേവ ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ, കോമൺ സർവീസ് സെൻ്ററുകൾ എന്നിവ വഴി അപേക്ഷകൾ സമർപ്പിക്കാം. ഇനി എ പി എൽ വിഭാഗത്തിലെ നീല വെള്ള റേഷൻ കാർഡുകൾക്ക് ജനുവരി മാസം മുതൽ ആട്ട വിതരണം ഉണ്ടായിരിക്കും. മുൻപ് നിർത്തലാക്കിയതാണ് വീണ്ടും പുനരാരംഭിക്കുന്നത്. പുതുവത്സരം പ്രമാണിച്ചാണ് പിന്നീട് വീണ്ടും ഇത് വിതരണം ഉണ്ടാവുക. ഇനി തുടർന്ന് അങ്ങോട്ട് എല്ലാ മാസങ്ങളിലും ആട്ട ഒരു നിശ്ചിത രൂപ നിരക്കിൽ, നിലവിലുള്ള നിരക്കുകൾ പ്രഖ്യാപിച്ചിട്ടില്ല, പ്രത്യേകിച്ച് സബ്സിഡി ഇട്ടായിരിക്കും വിതരണം ചെയ്യുക. അതുകൊണ്ട് തന്നെ എല്ലാ റേഷൻ കാർഡുകൾക്കും നിശ്ചിത എണ്ണം വീതം ആട്ട എ പി എൽ വിഭാഗത്തിലെ നീല വെള്ള റേഷൻ കാർഡുകൾക്കും ജനുവരി മുതൽ ലഭ്യമാകും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, റേഷൻ കടകൾ വഴി റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാത്തവർ എത്രയും വേഗം വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. നിലവിൽ മുൻഗണനേതര വിഭാഗങ്ങൾക്ക് സബ്സിഡി നിരക്കിലാണ് ആനുകൂല്യം ലഭിക്കുക. നീല റേഷൻ കാർഡുകൾക്ക് ആളൊന്നിന് രണ്ട് കിലോ വീതം ഭക്ഷ്യധാന്യം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ, സ്പെഷ്യൽ അരി വിഹിതമായിട്ട് അഞ്ച് കിലോ വരെ വാങ്ങാൻ സാധിക്കും. വെള്ള റേഷൻ കാർഡുകൾക്ക് സ്പെഷ്യൽ അരി പത്ത് കിലോ വരെയുണ്ട്. അപ്പോൾ പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ റേഷൻ കടകൾ വഴി ഈ ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഇനി മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡുകൾക്ക് സൗജന്യ നിരക്കിൽ മുൻ മാസങ്ങളിലെല്ലാം ലഭിച്ചതുപോലെ തന്നെയാണ് ആനുകൂല്യം ലഭിക്കുന്നത്. അപ്പോൾ ഇത് റേഷൻ കടകൾ വഴി വാങ്ങുന്ന കാര്യം. ഇനി സപ്ലൈകോ വഴി നമുക്ക് ക്രിസ്തുമസ് പുതുവത്സരമൊക്കെ പ്രമാണിച്ച് ഫെയറുകൾ ആരംഭിച്ചിരിക്കുകയാണ്. പ്രത്യേക ഈ ഒരു ഉത്സവ സീസണിൽ സർക്കാർ പ്രഖ്യാപിക്കുന്ന ആനുകൂല്യം വലിയ സബ്സിഡി ഇട്ടാണ് ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നത്. ഓരോ റേഷൻ കാർഡിനും ഇരുപത് കിലോ വീതം അരി കിലോയ്ക്ക് ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ നമുക്ക് വാങ്ങാൻ വേണ്ടി സാധിക്കും. ഗുണമേന്മയുള്ള അരിയാണ് ഇത് വിതരണം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അരി നമുക്ക് സാമ്പിൾ ലഭ്യമാണ്. അരി നോക്കുക, ഒന്ന് മനസ്സിലാക്കുക. അതിനുശേഷം താല്പര്യമുണ്ട് എങ്കിൽ പരമാവധി ഒരു റേഷൻ കാർഡിന് ഇരുപത് കിലോ വരെ നമുക്ക് വാങ്ങാൻ വേണ്ടി അവസരമൊരുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ റേഷൻ കാർഡുകൾക്ക് രണ്ട് കിലോ വരെ വെളിച്ചെണ്ണ, അതിൽ കൂടുതൽ ആവശ്യമാണ് എങ്കിൽ പോലും നമുക്ക് ലഭ്യമാണ് എന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സിഡി ഇട്ടൊക്കെയാണ് വെളിച്ചെണ്ണ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. ഇനി റേഷൻ കാർഡുകൾക്ക് പ്രത്യേകിച്ച് ക്രിസ്മസ് ഗിഫ്റ്റ് ബാഗ് അത് നമുക്ക് ലഭ്യമാണ്. സപ്ലൈകോ വഴി നമുക്കിതിൻ്റെ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഡിസംബർ മാസം മുപ്പത്തി ഒന്നാം തീയതി വരെ നമുക്ക് ഈ ആനുകൂല്യങ്ങൾ വാങ്ങാം. ക്രിസ്മസ് ഗിഫ്റ്റ് ബാഗിൽ നമുക്ക് ലഭിക്കുന്നത് കേക്ക്, പഞ്ചസാര, അതോടൊപ്പം തന്നെ മസാലപ്പൊടികൾ, അപ്പം പൊടി പോലുള്ള ആനുകൂല്യങ്ങളെല്ലാം തന്നെയുണ്ട്. ഇതെല്ലാം തന്നെ ഉൾപ്പെടുന്ന അറുന്നൂറ്റി അറുപത്തിയേഴ് രൂപയുടെ ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടുന്ന ബാഗാണ് അഞ്ഞൂറ് രൂപയിൽ നമുക്ക് ലഭിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് അതുകൂടി വാങ്ങാനുള്ള അവസരമുണ്ട്. അപ്പോൾ ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് തീർച്ചയായിട്ടും എല്ലാവരും ശ്രദ്ധിക്കുക, എല്ലാവരിലേക്കും എത്തിക്കുക. ഇതുപോലുള്ള വിവിധ ഇൻഫർമേഷന് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.